PALAKKAD വാളയാറിൽ വൻ കുഴൽപ്പണ വേട്ട. ഒരു കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപയുടെ കുഴൽപ്പണവുമായി മലപ്പുറം സ്വദേശികളായ രണ്ട് യുവാക്കൾ പിടിയിലായി. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കാറിന്റെ സീറ്റിനകത്തെ രഹസ്യ അറയിൽ നിന്ന് പണം പിടികൂടിയത്.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കഞ്ചിക്കോട് കുരുടിക്കാട് കസബ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് മലപ്പുറം സ്വദേശികളായ മുഹമ്മദ് കുട്ടി, മുഹമ്മദ് നിസാർ എന്നിവർ കുഴൽപ്പണവുമായി പിടിയിലായത്. കോയമ്പത്തൂരിൽ നിന്നും മലപ്പുറം അങ്ങാടിപ്പുറത്തേക്ക് രേഖകളില്ലാതെ കടത്താൻ ശ്രമിച്ച ഒരു കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് യുവാക്കളിൽ നിന്ന് പോലീസ് പിടികൂടിയത്. കാറിന്റെ സീറ്റിനടിയിൽ രഹസ്യ അറയിൽ ഒളിപ്പിച്ചായിരുന്നു പണം കടത്താൻ ശ്രമിച്ചത്. യുവാക്കളിൽ നിന്ന് പിടികൂടിയ പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. WALAYAR വഴി ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യാപകമായി കേരളത്തിലേക്ക് കുഴൽപ്പണം എത്തുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ PALAKKAD മാത്രം പത്തിലേറെ ഹൈവേ റോബറി കേസുകളും രജിസ്റ്റർ ചെയ്തു. കള്ളപ്പണത്തിന്റെ ഒഴുക്ക് തടയാൻ അതിർത്തി മേഖലകളിൽ പരിശോധന കർശനമാക്കിയെന്ന് പോലീസ് അറിയിച്ചു. കസ്റ്റഡിയിലുള്ള പ്രതികളെ നടപടികൾ പൂർത്തിയാക്കി ഉടൻ കോടതിയിൽ ഹാജരാക്കും. Reporter, Palakkad.